നാലാം ദിവസമാണല്ലോ ദൈവം സൂര്യനെ സൃഷ്ടിച്ചത്. ഭൂമിയുടെ ദിനചലനം കൊണ്ടാണല്ലോ രാവും പകലും ഉണ്ടാകുന്നത്. അതിനു മുൻപുള്ള മൂന്ന് ദിവസവും സന്ധ്യയും ഉഷസ്സും ഉണ്ടായതെങ്ങനെ? പ്രകാശം മുതൽ സൃഷ്ടി ആരംഭിച്ചു. പ്രാണപ്രകാശമാണ് ഈ വെളിച്ചം. ദിനരാത്രങ്ങളും അതേ വചനത്താലും ശക്തിയാലും ക്രമീകൃതമായിരിക്കുന്നു. താൻ വെളിച്ചങ്ങളുടെ പിതാവാണ്. വിശുദ്ധ യാക്കോബ് ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. സങ്കീർത്തനം മുപ്പത്തിമൂന്നിൻ്റെ ഒൻപത്. സൂര്യനിൽ നിന്നല്ലാതെ വെളിച്ചമുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇലക്ട്രിക് ലൈറ്റ്. വേറെ ഏതെങ്കിലും വിധത്തിലുള്ള വെളിച്ചങ്ങളുണ്ടെന്ന് വെളിച്ചങ്ങളുടെ പിതാവിന് മാത്രമേ അറിയാവുള്ളൂ. സഹോദരങ്ങളെ, വിശുദ്ധ ബൈബിൾ നിത്യസത്യം തന്നെ, ദൈവശാസനയുമാണ്. ഓരോ